ഹലോ, ഞങ്ങൾ കുറച്ചാളായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം ഞങ്ങൾ എന്ത് കാര്യം ചെയ്യാനാണ് നിങ്ങളോട് ചോദിച്ചിട്ടാണ്.
ഇത് നമ്മുടെ കനാൽ ബ്രദേഴ്സ്. അവരുടേതായിട്ടുള്ളൊരു കൊച്ചു ലോകത്ത് വളരെയധികം സന്തോഷത്തോടുകൂടി ഇതുവരെ ജീവിച്ചിരുന്ന രണ്ട് സഹോദരങ്ങൾ. പക്ഷെ ഇപ്പൊ അവരുടെ സന്തോഷം കുറെ മലയാളികൾ തല്ലിക്കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ അവർക്കെതിരെ കുറെ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇന്നത്തെ ചെറുപ്പക്കാർ പല ലഹരി വസ്തുക്കളും അടിച്ചു കയറ്റി സ്വന്തം തന്തയും തള്ളയും വെട്ടിക്കൊല്ലുന്ന ഈ സമയത്ത് അവരതിനൊന്നും പോവാതെ അവർക്ക് ഇഷ്ടമുള്ളത് കഴിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്ത് നടക്കുന്ന രണ്ട് ചെറുപ്പക്കാർ. അവരോട് എന്തിനാണ് ചില മലയാളികൾക്ക് ഇത്രയും ദേഷ്യമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതോ ഒരുത്തൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടേക്കുന്ന കണ്ടു, ഇവരെ രണ്ടുപേരും കടയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ട് ഇവർക്ക് വരാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടേക്കുന്ന കണ്ടു. അവന്മാർക്ക് സമയമില്ലെങ്കിൽ നിനക്കെന്താണ്? പിന്നെ എനിക്ക് കടയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചവന്മാരോട് ചോദിക്കാനുള്ളത്, അവന്മാർ ഈ ഫെയിം കിട്ടിയതിന് ശേഷമല്ലേ നിനക്കൊക്കെ അവന്മാരെ ആവശ്യം വന്നത്? ഒന്നും അല്ലാതിരുന്ന കാലത്ത് ഒരുത്തനും അവന്മാരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പൊ എല്ലാവന്മാർക്കും അവന്മാരെ വേണം. അവന്മാര് ഒരു ബർത്ത്ഡേ വിഷൻ രണ്ടായിരം രൂപ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുത്തൻ സ്ക്രീൻഷോട്ട് അയക്കുന്നു. നിനക്ക് വേണമെങ്കിൽ മതിയടാ. അവന്മാർക്ക് കിട്ടിയ ഒരു അവസരം അവന്മാർ ഉപയോഗപ്പെടുത്തുന്നു, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ നോക്കുന്നു. അതിന് അവന്മാരുടെ ദേഷ്യം തോന്നിട്ട് കാര്യമില്ല. അവന്മാരുടെ ആ ഫെയിം അനുസരിച്ച് അവന്മാർക്ക് അർഹതപ്പെട്ട പൈസ അവന്മാർ ഓരോ സർവീസിനും ചോദിക്കും. അത് കൊടുക്കാൻ കഴിവുള്ളവൻ മാത്രം സർവീസും ചോദിച്ചുകൊണ്ട് അവന്മാരുടെ അടുത്തേക്ക് ചെന്നാൽ മതി. എനിക്ക് അവന്മാരോട് അത്ര പറയാനുള്ളൂ. ഒരുത്തനും ഒന്നും ചുമ്മാതെ ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് കിട്ടിയ ഒരു സാധ്യത നിങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുന്നു, നന്നായിട്ട് ജീവിക്കാൻ നോക്കുന്നു. അത് ഒരിക്കലും ഒരു തെറ്റല്ല. പല അവന്മാരും പലതും പറയും, അത് കേട്ട് നിങ്ങളുടെ മനസ്സും മടുക്കരുത്. ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെച്ചോളുക, നിങ്ങൾ ഒന്നുമല്ലായിരുന്ന സമയത്ത് നിങ്ങളെ ആർക്കും വേണ്ടായിരുന്നു. നിങ്ങൾ ആരൊക്കെയോ ആയി എന്ന് അവന്മാർക്ക് മനസ്സിലായപ്പോൾ എല്ലാ അവന്മാർക്കും നിങ്ങളെ ആവശ്യമാണ്. അങ്ങനെയുള്ളവന്മാരെ നമ്പാതെ.